ജനുവരി ഇരുപത്തിരണ്ട് ഒരു സാധാരണ ദിവസമല്ല. ജനുവരി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് നാലര നൂറ്റാണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ആരാധന നടത്തിയ ഒരു പള്ളി ഇന്ത്യയുടെ പട്ടാളം നോക്കി നിൽക്ക്, ഇന്ത്യയുടെ പോലീസ് നോക്കി നിൽക്ക്, ഇന്ത്യയുടെ മുഴുവൻ നിയമ സംവിധാനങ്ങളും നോക്കി നിൽക്ക്, പട്ടാപ്പകൽ ഡിസംബർ ആറ് കറുത്ത ഞായറാഴ്ച തകർത്ത് തരിപ്പണമാക്കി ആർ എസ് എസ് കർസേവ നടത്തി തകർത്ത് തരിപ്പണമാക്കിയിടത്ത് ഒരു രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ, അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ, ആ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പ്രതിഷ്ഠിച്ച രാമനെക്കാട്ടിൽ യുഗപുരുഷനായി ഇന്ത്യ രാജ്യത്ത് വാണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം, അതിനുശേഷം നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ പറയുന്നു, നമ്മുടെ രാജ്യം ഈ പ്രാണപ്രതിഷ്ഠയോടുകൂടി ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു. ഈ രാജ്യം അഭിമാനം കൊള്ളുന്നു. ഈ രാജ്യം ഇത്രയും കാലം അസ്വസ്ഥതയിലായിരുന്നു. ദുഃഖിതനായ രാമൻ, വനവാസത്തിന് പോയ രാമൻ ഇതാ അഞ്ഞൂറ് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. ഈ രാജ്യം അഭിമാനം കൊള്ളേണ്ട നിമിഷമാണ്. ഇത് പറയുന്നത് ഏതെങ്കിലും സന്യാസിമാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദുത്വ ആചാര്യന്മാരോ അല്ലെങ്കിൽ പാർലമെന്ററി ജനാധിപത്യത്തിലുള്ള അധികാരത്തിൽ വരാത്ത ഏതെങ്കിലും ആർ എസ് എസുകാരനോ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. മറിച്ച് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ കൃത്യമായി പറഞ്ഞാല് നാലര നൂറ്റാണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ആരാധന നടത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മാസം പതിനാറാം തീയതി വരെ മുസ്ലിങ്ങൾ ആരാധന നടത്തിയ പള്ളി, ആ പള്ളി തച്ചു തകർത്ത് തരിപ്പണമാക്കി കർസേവ നടത്തിയെടുത്ത് ഒരു ക്ഷേത്രം പണിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്ന വാക്യമാണ് ഈ രാജ്യം ലോകത്തിന്റെ നെറുകയിൽ അഭിമാനം കൊള്ളുന്ന നിമിഷത്തിലാണെന്ന്. ഇങ്ങനെ രാജ്യം ജനുവരി ഇരുപത്തിരണ്ട് ഇവിടെ സവർണ ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ അപ്രഖ്യാപിത ഘട്ടത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുന്നു. ഇവിടുത്തെ ഹൈന്ദവ ബോധമുള്ള, ഇവിടുത്തെ ഹിന്ദു ആശയങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധമുള്ള ഇവിടുത്തെ രാജ്യത്തിന്റെ നാല് പദങ്ങളിലെ പ്രധാന ശങ്കരാചാര്യന്മാർ പോലും പറയുന്നു, ഈ പ്രാണപ്രതിഷ്ഠ നടന്നത് കറക്റ്റ് സമയത്തല്ല, കൃത്യസമയത്തിലല്ല, ഏതെങ്കിലും സംഘപരിവാർ പ്രവർത്തകനല്ല, ഏതെങ്കിലും രാഷ്ട്രീയക്കാരനല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും എസ് ഡി പി ഐക്കാരനല്ല, മറിച്ച് മതമറിയാവുന്ന, വേദമറിയാവുന്ന ഈ രാജ്യത്തെ നാല് പ്രധാന മതങ്ങളിലെ ശങ്കരാചാര്യന്മാർ പറയുന്നു, ഒരു ക്ഷേത്രത്തിന്റെ ഗോപുരം പൂർത്തീകരിക്കാതെ എങ്ങനെയാണ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുക, അവിടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുക? ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തെ, ആ ദൈവത്തെ നാല് വോട്ടിന് വേണ്ടിയിട്ട് മാർച്ചില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കാത്തിരിക്കുന്ന ഘട്ടത്തിൽ എന്തിനാണ് ഇത്തരത്തിൽ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഈ തോന്നിയാസം കാണിച്ചതെന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയ ആയുധമാക്കുന്ന വിഷയങ്ങളല്ല ഇത്. മറിച്ച് ഹിന്ദു വേദങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള രാജ്യത്തെ നാല് പ്രധാന മഠങ്ങളിലെ ശങ്കരാചാര്യന്മാർ പോലും പറയുന്നു, എന്തിനാണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്? ഇങ്ങനെ രാജ്യത്തിന്റെ സാമൂഹിക അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ അടക്കമുള്ള ആളുകൾ രാമക്ഷേത്രത്തെ സ്വാഗതം ചെയ്തു, രാമക്ഷേത്രത്തെ അംഗീകരിച്ചു. ഈ രാജ്യത്തൊരു ക്ഷേത്രങ്ങളും വരുന്നതിന് ഒരാളും എതിരല്ല. കാരണം ഈ ലോകത്തിന്റെ രാഷ്ട്രപിതാവിന്റെ അത്രയും വലിയ ഹിന്ദുക്കൾ ഈ ലോകത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം അദ്ദേഹം മരണപ്പെട്ട് സംഘപരിവാരത്തിന്റെ വെടിയുണ്ടകൾ വീണ് ബിർള ഹൗസിൽ അദ്ദേഹം വെടിയേറ്റ് വീഴുന്ന ഘട്ടത്തിൽ പോലും ഹേ റാം എന്ന് വിളിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ ദുർബലമായ എല്ലിൻ കഷ്ണങ്ങളിലേക്ക് ഗോഡ്സെ എന്ന് പറയുന്ന തെമ്മാടി വെടിയുതിർക്കുമ്പോൾ ആ വെടിയുതിർത്ത് വീഴുന്ന സന്ദർഭത്തിൽ പോലും ഹേ റാം എന്ന് വിളിച്ച കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായി രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരെ വിളിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്ത് നിയമനിർമ്മാണങ്ങൾ അനവധി നടത്തിയ സാമ്പത്തിക വിദഗ്ധനായ മൻമോഹൻ സിംഗിന് ക്ഷണമില്ല. ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ കക്ഷികളോ ഈ രാജ്യത്തെ ഉയർന്ന ബ്യൂറോക്രസിയിൽ നിലനിന്ന മനുഷ്യർക്കോ സ്ഥാനമില്ല. അവിടെയും ചെങ്കോലേന്തിയ ആയിരക്കണക്കിന് സന്യാസിമാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് പാർലമെന്റിന് ഉദ്ഘാടനം നടത്തുന്നു. അതായത് ഈ രാജ്യം ഒരു അപ്രഖ്യാപിത ഹിന്ദുരാഷ്ട്രമായിരിക്കുന്നുവെന്ന് സംഘപരിവാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംഘപരിവാർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ രാജ്യം ഒരു അപ്രഖ്യാപിത ഹിന്ദുത്വ രാഷ്ട്രമായിരിക്കുന്നു. ആ പാർലമെന്റിലേക്ക് സന്യാസിമാരെ ചെങ്കോലേന്തി ഏതെങ്കിലും ഒരു മതത്തിലധിഷ്ഠിതമായ രാഷ്ട്രം പോലെ നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ party S D P I ഇത്തരമൊരു മുദ്രാവാക്യവുമായി ഇന്ത്യയുടെ വീണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ആ പാർലമെന്റ് കോടിക്കണക്കിന് രൂപ മുടക്കിയ പാർലമെന്റാണ്, കോടിക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കിയ പാർലമെന്റാണ്. ആ പാർലമെന്റില് മുപ്പത് കോടി രൂപ മുടക്കിയാണ് അവിടെ അതിന്റെ സുരക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷികം നടക്കുന്ന ഘട്ടത്തിൽ പോലും ഗാലറിയിലിരുന്ന ചെറുപ്പക്കാര് വർണ്ണക്കളറുകളിലുള്ള ക്യാൻ പൊട്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കുതിച്ചു ചാടുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്, വാർത്തകൾ നമ്മൾ കേട്ടതാണ്, ദൃശ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. മൈസൂർ എം പി പ്രതാപ് സിംഹയുടെ പാസോടുകൂടി മുപ്പത് കോടി രൂപ മുടക്കി ചിലവഴിച്ച ഇന്ത്യയുടെ പാർലമെന്റിന്റെ സുരക്ഷാ സംവിധാനത്തിന് എന്ത് വന്നു പോയെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് സംഘപരിവാർ പറയുന്ന സംഘപരിവാർ പറയുന്ന രാഷ്ട്രീയ ബോധം. ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക അന്തരീക്ഷം, സാമൂഹിക അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എണ്ണൂറ് വർഷം ഈ രാജ്യം മുഗളന്മാർ ഭരിച്ചു. ഈ രാജ്യത്ത് അനവധി നിരവധി സംഭാവനകൾ നടത്തി. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ പോലും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടു. ഇങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാത്ത, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുൽനാമ്പ് പോലും സംഭാവന ചെയ്യാത്ത, ബ്രിട്ടീഷ് സമര ബ്രിട്ടീഷ് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാട്ടം നടത്തുമ്പോൾ ഞങ്ങളും കൂടെ ഇറങ്ങട്ടെ എന്ന് പോയി സംഘപ്രവർത്തകര് ബലിറാം ഹെഡ്ഗേവാർ എന്ന ആർ എസ് എസിന്റെ ഒന്നാമത്തെ സർസംഘചാലകനോട് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ബ്രിട്ടീഷ് ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കാൻ പോകുന്ന സ്വാതന്ത്ര്യത്തിന് മുമ്പായി നിങ്ങൾ എന്തിനാണ് ബ്രിട്ടനെതിരെ പോരടിച്ച് നിങ്ങളുടെ ശക്തി ശക്തി ക്ഷയിച്ചു കളയുന്നതെന്ന് പറയുമ്പോൾ, ഇതിനുശേഷം ഒരു കാലം വരുമെന്നും അവിടെ ഇന്ത്യക്കൊരു ആഭ്യന്തര ശത്രു ഉണ്ടാകുമെന്നും ആ ആഭ്യന്തര ശത്രുവിനെതിരെ പോരടിച്ച് ചിലവഴിക്കാനുള്ളതാണ് നമ്മുടെ സമയമെന്നും പറഞ്ഞ ബലിറാം ഹെഡ്ഗേവാറിന്റെ പിന്മുറക്കാർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി യാതൊരു പങ്കുമില്ല. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തെ മുഗളന്മാരും ഇന്ത്യ രാജ്യത്തെ നട്ടെല്ലുള്ള ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ നമ്മുടെ പിന്മുറക്കാർ നേടിത്തന്ന സ്വാതന്ത്ര്യവും നിർമ്മിതികളും കാണുമ്പോൾ അവർക്ക് വിരളി പൂണ്ടും. കാരണം അവരുടെ ജോലി ബ്രിട്ടീഷുകാരന് വിഴുപ്പലക്കി കൊടുക്കലായിരുന്നു. ആൻഡമാൻ നിക്കോബാറിന്റെ തടവറകളില് മാപ്പ് മാപ്പ് മാപ്പെന്നെഴുതി നൂറുകണക്കിന് മാപ്പെഴുതി കൊടുത്ത പിന്മുറയുള്ള വി ഡി സവർക്കറിന്റെ പിന്മുറക്കാർക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ഇവിടുത്തെ പൂർവികർ നിർമ്മിക്കപ്പെട്ട അനവധി നിരവധി പള്ളികൾ കാണുമ്പോൾ, സൗധങ്ങൾ കാണുമ്പോൾ, യൂണിവേഴ്സിറ്റികൾ കാണുമ്പോൾ അവർക്ക് വിരളി പൂണ്ടും. അതുകൊണ്ട് അവർ പറയും, ഇവിടെ ലിംഗം കണ്ടെത്തി, ഇവിടെ വിഗ്രഹങ്ങൾ കണ്ടെത്തി, അതുകൊണ്ട് പള്ളി കുഴിക്കണം, അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ ന്യൂനപക്ഷ പദവി എടുത്തു മാറ്റണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിലെ സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ന്യൂനപക്ഷ പദവി എടുത്തു കളയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്ന ഘട്ടം. അത് മാത്രമാണ് പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ The Places of Worship Special Provincial Act അഥവാ ആരാധനാലയ നിയമം ഇന്ത്യ രാജ്യത്ത് നിലനിന്നു. പി എസ് ചൗഹാൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ കരുത്തനായ ആഭ്യന്തരമന്ത്രി, അദ്ദേഹം ഈ രാജ്യത്ത് വരുന്ന വരും വരായികകൾ മനസ്സിലാക്കിക്കൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഘട്ടം മുതൽ ഇന്ത്യയിലെ ആരാധനാലയങ്ങൾ ഏതു സ്വഭാവത്തിലാണോ അതേ സ്വഭാവത്തിൽ തുടരെ തുടരണമെന്ന് പറഞ്ഞു. ആ നിയമത്തിൽ പറയുന്നു, അത് പരിവർത്തിപ്പിക്കപ്പെടാനോ അതിൽ വാദഗതികൾ നടത്താനോ അതിന്മേൽ വാദഗതികൾ നടത്തുന്നവർക്കെതിരെ മൂന്ന് വർഷം ശിക്ഷ വരെ വിധിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു നിയമം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കെ തൊണ്ണൂറുകളിൽ ഗ്യാൻവാപിയുടെ തെക്കേ നിലവറ പൂട്ടിയിട്ട ഘട്ടം മുതൽ ഇതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ വീണ്ടും വാരാണസി ജില്ലാ കോടതിയിലേക്ക് സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കെ വാരാണസിയുടെ ജില്ലാ കോടതിയിലേക്ക് പോകുന്നു. അവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വരുന്നു. അവിടെ ശിവലിംഗമുണ്ട് എന്ന് പറയുന്നു. അവിടെ തുറന്നു കൊടുക്കാൻ കോടതി വിധിക്കുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ ആരാധനാലയ നിയമം അതെവിടെ പോയെന്ന് നമുക്കറിയില്ല. കോടതികൾ പോലും കോടതികൾ പോലും ഒരു പക്ഷത്തിന് വിധേയപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോകുന്നു. ഒടുവിൽ അലഹബാദ് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ഹർജിയുമായി പോകുമ്പോൾ വാരാണസി ജില്ലാ കോടതിയുടെ വിധിയെ ശരിവെച്ചുകൊണ്ട് വിധി വരുന്നു.
ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് സർവകൾ നടക്കുന്നു. ഒരു കാരണവശാലും ഇത്തരം നിക്കോബാറിന്റെ സെല്ലുലാർ തടവറകളിൽ വെച്ച് ബ്രിട്ടീഷുകാരന്റെ അടികളപ്പുറത്ത് വിടുപ്പലക്ക് അവന്റെ ചെരുപ്പ് നക്കി മാപ്പ് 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 എന്നെഴുതി കൊടുത്ത വീർ സവർക്കറിന്റെ പിന്മുറക്കാർ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കുറിച്ച് പറയാൻ അധികാരവുമില്ല. കാരണം ഞങ്ങളുടെ പൂർവികർ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണിത്. ഞങ്ങളുടെ പൂർവികർ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണിത്. പതിനെട്ടാമത്തെയും ഇരുപതാമത്തെയും വയസ്സിലേക്ക് തൂക്കുമരത്തിലേക്ക് തൂക്കുമരത്തിലേക്ക് നടന്നു നീങ്ങിയ ഭഗത് സിംഗിന്റെയും രാജ്ഗുരുവിന്റെയും നാടാണ് ഇന്ത്യ. ശ്രീനാരായണ ഗുരുവിന്റെ നാടാണ് ഇന്ത്യ. ഇങ്ങനെ ഈ രാജ്യത്ത് ഈ രാജ്യത്ത് തട്ടുതട്ടായി മനുഷ്യനെ വേർതിരിക്കുന്ന ബ്രഹ്മാവിന്റെ വായിൽ ജനിച്ച ബ്രാഹ്മണനെന്നും കയ്യിൽ ജനിച്ച ക്ഷത്രിയനെന്നും തുടയിൽ ജനിച്ച വൈശ്യനെന്നും പാദത്തിൽ ജനിച്ച ശൂദ്രനെന്നും അതിന് താഴെ ജനിച്ച ചണ്ടാളനെന്നും മനുഷ്യനെ തട്ടുതട്ടായി വേർതിരിക്കുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നല്ലോ ഈ രാജ്യത്ത്. ഇവിടെ കുടികത്തി കഞ്ഞി കൊടുക്കുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നല്ലോ ഈ രാജ്യത്ത്. ഇവിടെ വേദം കേട്ടാൽ ഈയം ചെവിയിൽ ഉരുക്കിയെടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ ഈ രാജ്യത്ത്. ഈ രാജ്യത്ത് കൂടെ പിന്നോക്കക്കാരൻ നടന്നു പോകുമ്പോൾ അവൻ മേലാളനെ കാണുമ്പോൾ അവന്റെ നിഴല് പോലും പതിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് കുനിഞ്ഞു കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ ഈ രാജ്യത്ത്. ഇവിടുത്തെ പിന്നോക്കക്കാരൻ നടന്നു പോകുമ്പോൾ പിറകിൽ ചൂല് കെട്ടിക്കൊണ്ട് നടക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ ഈ രാജ്യത്ത്. ആ രാജ്യത്ത് നല്ല സംസ്കാരത്തെ പരിചയപ്പെടുത്തി, നല്ല വസ്ത്രത്തെ പരിചയപ്പെടുത്തി, നല്ല ബോധത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഓംബ്ര എന്നും ജന്മി എന്നും വിളിക്കുന്ന കാലഘട്ടം ഇവിടെ കഴിഞ്ഞുവെന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മാത്രമല്ല തൊള്ളായിരത്തി അൻപത്തിയാറിൽ കേരളത്തിലും ആ സാഹചര്യം മാറിയിരിക്കുന്നു. അതുകൊണ്ട് ആർ എസ് എസിന്റെ ആശയം, മനുസ്മൃതിയുടെ ആശയം, ആ ആശയം ഈ രാജ്യത്ത് വില പോവില്ല. അത് വില പോവാൻ എസ് ഡി പി കാരെന്നല്ല ഈ രാജ്യം സമ്മതിക്കില്ല. ഈ രാജ്യം അതിനുവേണ്ടി പോരാടും. ഈ രാജ്യം അതിനുവേണ്ടി കിട്ടിയ ജനാധിപത്യത്തിന്റെ കൊടികൾ ഉയർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് പോരാടും. അല്ലാതെ ബ്രിട്ടീഷുകാരനെതിരെ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാട്ടം നയിച്ച ഒരു വിഭാഗത്തിന്റെ പിന്മുറക്കാരോട് പറയുകയാണ്, നിങ്ങൾക്ക് പൗരത്വമില്ല. ഇന്നത്തെ മാധ്യമപത്രത്തിന്റെ ഫ്രണ്ട് പേജ് വായിച്ചാൽ അറിയാം, അതിനകത്ത് പറയുന്ന മാർച്ച് പത്ത് മുതൽ പൗരത്വ നിയമം കൊണ്ടുവരാൻ പോവാണ്. കാണുന്ന അന്ത്യവയോധികനായ സംഘപരിവാർ ഭീകരൻ ഒരു ക്ഷേത്രത്തിലിട്ട് ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, അവളെ ഒരു കാട്ടിലേക്ക് വലിച്ചെറിയുന്നു. കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ശേഷം മരിച്ചില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ പെൺകുട്ടിയുടെ നട്ടെല്ല് ചവിട്ടിയോടിക്കുന്നു, തല ചിന്നിച്ചു തെറിക്കുന്നു. ഇങ്ങനെ കത്തുവയിൽ ആസിഫ ബാനു എന്ന് പറയുന്ന പൊന്നുമോളെ കൊലപ്പെടുത്തിയവരാണ് പറയുന്നത് മോദിയാണ് ഗ്യാരണ്ടി എന്ന്. മോദിയാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഹരിയാനയിലെ ഹത്രാസിലെ ഒരു പാവപ്പെട്ട ദളിത് ബാലികയെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തി നാവറുത്തുമാറ്റി നട്ടെല്ല് ചവിട്ടിയൊടിച്ചവരാണ് പറയുന്നത് മോദിയാണ് ഗ്യാരണ്ടി എന്ന്. ഉന്നാവയിൽ ക്രൂരമായ രീതിയിൽ സ്ത്രീകളെ ബലാ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് അതിനകത്തെ ആളുകളെയും സ്ത്രീയെയും കൊലപ്പെടുത്തി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി അവരുടെ ബന്ധുക്കളെ ഉൾപ്പെടെ മൊഴി പറയുമെന്ന് ആരോപിച്ചുകൊണ്ട് കാറപകടത്തിലൂടെ അവരെയും കൊലപ്പെടുത്തിയവരാണ് എന്ന് പറയുന്നത് മോദിയാണ് ഗ്യാരണ്ടി എന്ന്.
മണിപ്പൂരിലെ പാവപ്പെട്ട ദളിത് പെണ്ണുങ്ങളെ, സ്ത്രീകളെ തെരുവിലൂടെ നഗ്നരാക്കി നടത്തിയ സംഘപരിവാറാണ് പറയുന്നത് മോദിയാണ് ഗ്യാരണ്ടി എന്ന്. ഞങ്ങൾ പറയുന്നു മോദിയല്ല ഗ്യാരണ്ടി, ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മോദി പറഞ്ഞ ഗ്യാരണ്ടി ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ടായിരിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ടായിരിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ആ തൊഴിലില്ലായ്മയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ രണ്ട് ലക്ഷത്തോളം വരുന്ന രണ്ട് ലക്ഷത്തോളം വരുന്ന തൊഴിലുകൾ ഓരോ വർഷവും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനുള്ളില് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ തൊഴിലില്ലായ്മ പ്രതിസന്ധിയാണ് കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷം ഒഴിവുകൾ ഇന്ത്യൻ റെയിൽവേയിൽ മാത്രമുണ്ട്. ലോക്കോ പൈലറ്റ് ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടസ്ഥിതി വിശേഷമുള്ള ഇന്ത്യയുടെ റെയിൽവേയിലടക്കം തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന ഘട്ടത്തിൽ പോലും തൊഴിലില്ലായ്മ നടക്കുന്നില്ല. തൊഴിലില്ലായ്മ നടപ്പിലാക്കുവാൻ ഈ രാജ്യത്തൊരു പ്രവർത്തനവും നടത്തുന്നില്ല. അവരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ തൊഴിലില്ലായ്മ ഇല്ലാതാക്കും. ആഗോള പട്ടിണി കണക്കെടുത്ത് നോക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് പട്ടിണി കണക്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ നൂറ്റി പതിനൊന്നാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. അതായത് അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശും അതുപോലെ തന്നെ നേപ്പാളും അടക്കമുള്ള രാഷ്ട്രങ്ങളെക്കാട്ടിലും ഇന്ത്യയുടെ സാഹചര്യം ഈ രാജ്യത്ത് പിന്നോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. മതിയായ ചികിത്സയില്ല. നമ്മൾ കണ്ടല്ലോ, മസ്തിഷ്കത്തിൽ നീര് വന്നൊരു ഓക്സിജൻ സിലിണ്ടർ പോലും എടുക്കാനില്ലാതെ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ഗോരഖ്പൂരിലെ മോദി ബാബ എന്ന യോഗി ബാബ എന്ന് പറയുന്ന ഗോരഖ്പൂരിനെ പ്രതിനിധീകരിച്ച് യു പി മന്ത്രിസഭയിലെത്തിയിട്ടില്ല. യു പി മന്ത്രിസഭയുടെ തലവനായ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് പ്രതികരിച്ച പ്രതിനിധീകരിച്ച ഗോരഖ്പൂർ മണ്ഡലത്തിലെ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ മസ്തിഷ്കത്തിൽ നീര് വന്നൊരു ഓക്സിജൻ സിലിണ്ടർ പോലും ഇല്ലാതെ കൊല്ലപ്പെടുന്നു. സ്വന്തം കീശയിൽ നിന്ന് പണമെടുത്ത് ഓക്സിജൻ ഉപയോഗിക്കുന്ന ആംബുലൻസുകൾ വിളിച്ചു വരുത്തി അങ്ങനെ വിളിക്കാതെ ദ്രൗപദി മുർമു എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രഥമ പൗരയായ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ എന്തുകൊണ്ട് പ്രാണപ്രതിഷ്ഠയിലേക്ക് ക്ഷണിച്ചില്ല? ഇന്ത്യയുടെ പാർലമെന്ററി തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ലാത്ത മോഹൻ ഭഗവതിനെ വിളിച്ചു വരുത്തിയ സദസ്സില്, ആയിരക്കണക്കിന് സന്യാസിമാരെ വിളിച്ചു വരുത്തിയ സദസ്സില് പ്രാണപ്രതിഷ്ഠയ്ക്ക് ഇന്ത്യയുടെ രാഷ്ട്രപതിയെ വിളിക്കാതെ ഒഴിവാക്കിവിട്ടതിന്റെ പ്രധാന കാരണം സംഘപരിവാരത്തിന്റെ പുസ്തകത്തില് ആർ എസ് എസിന് വേണ്ടിയിട്ട് വെട്ടാനും കുത്താനും കൊല്ലാനും ജീവിക്കുന്ന ഇവിടുത്തെ പിന്നോക്ക ദളിത് വിഭാഗം മനസ്സിലാക്കണം, ബ്രഹ്മാവിന്റെ പശുവായ നന്ദിനിയുടെ ചാണകത്തിൽ നുഴഞ്ഞു പൊങ്ങുന്ന പുഴുവിന്റെ അത്രയും മാത്രമേ സ്ഥാനമുള്ളൂ സംഘപരിവാരകത്തിന്റെ മനുസ്മൃതിയിൽ ഈ രാജ്യത്തെ ദളിതന്.
അത്രയും സ്ഥാനം മാത്രമേ ഈ രാജ്യത്ത് ദളിതനുള്ളൂ. കാരണം കുഴികുത്തിക്കഞ്ഞി വളരെ കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു എന്ന് പറഞ്ഞത് ഈ ഇടയ്ക്ക് ഈ രാജ്യത്തെ ബി ജെ പിയുടെ നേതാവാണ്, ഒരു വിദ്വാനാണെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഒരു ജന്മിയുടെ മുന്നില് അവൻ കുഴിച്ചു കുഴിക്കുന്ന കുഴിയില് കഞ്ഞി കൊഴിച്ചിട്ട് അതിനകത്ത് കോരിക്കുടിക്കുന്ന ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ഇരുണ്ട യുഗം ഈ രാജ്യത്തുണ്ടായിരുന്നു. അത്തരമൊരു സവർണ ഹിന്ദുത്വ രാഷ്ട്ര കെട്ടുറപ്പ് കെട്ടുറപ്പിന് അല്ലെങ്കിൽ അത്തരമൊരു ഹിന്ദുത്വ രാഷ്ട്രം കെട്ടിപ്പടുക്കുമ്പോൾ അതിൽ ദ്രൗപദി മുർമുവിന് സ്ഥാനമില്ല. അതുകൊണ്ട് ദ്രൗപദി മുർമു അങ്ങോട്ടേക്ക് വരണ്ട. അതിനുവേണ്ടി പാർലമെന്റ് വിളിച്ചു കൂട്ടുന്നു. ആ പാർലമെന്റിലും പറയുന്നു, ഇവിടുത്തെ ഇടക്കാല ബജറ്റിലടക്കം ഇവിടുത്തെ രാജ്യത്തിന്റെ രാഷ്ട്ര നന്മയുടെ ഉയർച്ചയുടെ ഘട്ടത്തിലും പറയുന്നു, രാമക്ഷേത്രം, ആ രാമക്ഷേത്രം പണിതതാണ് നമ്മുടെ അഭിമാനമായിരിക്കുന്നുവെന്ന് രാഷ്ട്രപതിയെ വിളിച്ചു വരുത്തി സംസാരിക്കാൻ പറയുന്നു. ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക അവസ്ഥ, ഇന്ത്യയിലെ വിവിധ വിവിധ നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കിയ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യയുടെ പാർലമെന്റിൽ പോലും അതൊരു സന്യാസി മഠമാണോ എന്ന് പോലും വിശ്വസിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. താഴെ ഇറക്കി ഇവിടെ അധികാരത്തിലേറാൻ പോകുന്ന ഫാഷിസത്തിന്റെ തകർച്ച തുടങ്ങിയ നമ്മൾ അഭിമാനം കൊണ്ട് പത്തിരുപതേഴ് രാഷ്ട്രീയ മുന്നണികൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി അധികാരത്തിൽ വരുമ്പോൾ, തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോൾ, ഇന്ത്യയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ മാസങ്ങളിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും അടക്കം, അത്തരം തെരഞ്ഞെടുപ്പുകളിൽ പോലും മധ്യപ്രദേശിൽ കമൽനാഥ് എന്ന് പറയുന്ന ദീർഘകാലമായി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആ വ്യക്തി പോലും പറയുന്നു, ഇന്ത്യ മുന്നണിക്ക് ഇങ്ങോട്ട് സ്ഥാനമില്ല. കാരണം ഞങ്ങൾ ഇവിടെ ഉയർത്തുന്ന മുദ്രാവാക്യം ഹിന്ദുത്വ മൃദു ഹിന്ദുത്വമാണെന്ന് കൃത്യമായി തെളിയുന്ന ഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. ഇങ്ങനെ പ്രതിപക്ഷ കക്ഷികൾക്ക് സ്ഥാനമില്ലാത്ത, പ്രതിപക്ഷ കക്ഷികളുണ്ടെങ്കിൽ പോലും ഈ രാജ്യത്തിന്റെ സാമൂഹിക അവസ്ഥ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരല്ല. ഈ രാജ്യത്തിന്റെ കലാപങ്ങളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ വീണ് മരിക്കുന്നവർക്ക് ആശങ്കയില്ല. ഈ രാജ്യത്ത് നൂറുകണക്കിന് പള്ളികൾ തകർക്കപ്പെടുന്ന വിഷയത്തിൽ ആശങ്കയില്ല. ഈ രാജ്യത്തെ മനുഷ്യർ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ലിംഗത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ പട്ടിയെപ്പോലെയും പന്നിയെപ്പോലെയും ചവിട്ടിക്കൊല്ലും, കുത്തിക്കൊലപ്പെടുത്തിയും വെട്ടിക്കൊലപ്പെടുത്തിയും കത്തിച്ചും ചാമ്പലാക്കിയും ഈ രാജ്യത്തെ സംഘപരിവാർ ആക്രോശിക്കുന്നവർക്ക് പ്രശ്നമില്ല. അവരുടെ ലക്ഷ്യം അധികാരമാണ്, അവരുടെ ലക്ഷ്യം അധികാരമാണ്. ഇങ്ങനെ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ കക്ഷികൾ പോലും മൗനത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതുകൊണ്ടാണല്ലോ ജാതി സെൻസസ് കടന്നു വന്നപ്പോൾ പോലും മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷം അടക്കമുള്ള ആളുകൾ മിണ്ടാതിരിക്കുന്ന കാലഘട്ടം. ജാതി പറയാൻ പാടില്ല, ജാതി സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ രാജ്യത്തൊരു സംവരണമുണ്ട്. ഇവിടുത്തെ പിന്നോക്കക്കാരന് സംവരണമുണ്ട്. എൺപത് ശതമാനം വരുന്ന ജനവിഭാഗം, അടിസ്ഥാന ജനവിഭാഗം ഈ രാജ്യത്തുണ്ട്. അവർക്ക് അവനനുസരിച്ചുള്ള അവകാശം ലഭിക്കണം. സംവരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും റേഷൻ കടയിൽ പോയി ഏതെങ്കിലും റേഷൻ കടയിൽ പോയി അരിയും പഞ്ചസാരയും കിട്ടുന്ന വകുപ്പല്ല. അതിലേതെങ്കിലും ഒരു റിസർവ് ചെയ്ത കോളേജ് സീറ്റ് മേടിക്കാനുള്ളതല്ല. അതേതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ടൊരു മണ്ഡലത്തിൽ മത്സരിക്കാനുള്ളതല്ല. മറിച്ച് ഈ രാജ്യത്തെ മതങ്ങളുടെയും ജാതിയുടെയും സ്ഥിതി വിവരക്കണക്കെടുത്ത് ഇവിടുത്തെ അധികാരത്തിലുള്ള കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുള്ള, അധികാരത്തിലുള്ള കൃത്യമായ പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ളതാണ് ജാതി സെൻസസ്. നമ്മൾ പറയും, ഇവിടെ ജാതിയൊക്കെ ഉണ്ടോ, ജാതി സെൻസസ് നടപ്പിലാക്കേണ്ട കാര്യമുണ്ടോ, അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ പിന്നോക്കക്കാരന്റെ അവസ്ഥ, കേരളത്തിന്റെ ദേവസ്വം ബോർഡ് മന്ത്രി കെ രാധാകൃഷ്ണന് പോലും രക്ഷയുണ്ടോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം ഒരു ഏതോ ഒരു ക്ഷേത്രത്തിന്റെ പരിപാടിക്ക് പങ്കെടുത്തപ്പോൾ, ഏതോ ഒരു പരിപാടിക്ക് പങ്കെടുത്ത ഘട്ടത്തില് അതിനകത്ത് നിലവിളക്ക് ഒന്നാമതായി കൊളുത്തുന്നത് ഒരു തന്ത്രിയാണ്.
ബാക്കിൽ നിൽക്കുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല.